ഹായ്, അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. ഞാൻ കഴിഞ്ഞ ദിവസം കറ്റാർവാഴയുടെ ഒരു വീഡിയോ ഇട്ടായിരുന്നേ. ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം എൻ്റെ ഒരു സിറാജ് മാമൻ എനിക്ക് വേണ്ടി ഒരു 4 വരി കവിത എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ പാടി കേൾപ്പിച്ചു തരാം. പൂവിട്ടു പൂവിട്ടു പൈതലേ നിന്നുടെ പൂവാടി ആനന്ദ കാഴ്ചയായി, ആരോമൽ പുഷ്പങ്ങൾ വിരിഞ്ഞു നിന്നു, ആനന്ദ പൂത്തുമ്പികൾ പറന്നു വന്നു. അപ്പോൾ ഈ കവിത ഇഷ്ടപ്പെട്ടോ? അപ്പോൾ അതിൻ്റെ പൂ ചെറുതായിട്ടൊക്കെ ഒന്ന് വിരിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനത് കാണിച്ചു തരാം. ഈ മാമൻ ഒരു കവി മാത്രമല്ല, ജനപ്രിയ സീരിയലായ മറിമായത്തിലെ ഒരു അഭിനേതാവ് കൂടെയാണ്. മാമൻ്റെ ഈ കവിത ഇഷ്ടപ്പെട്ടെന്നാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പം അടുത്തൊരു വീഡിയോവായി അടുത്ത ദിവസം കാണാം. ബൈ.